എൻ്റെ പേര് ജോയ്സി, സ്ഥലം വാഗ. ഞാൻ വാഗ്ദത്തം എടുത്തിട്ട് മുഴുവനായിട്ട് പറഞ്ഞ് ആയെങ്കിലേ പറയാമെന്ന് വെച്ചിട്ടിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരണമെങ്കിൽ ഈശോട് നന്ദി പറയണമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ എൻ്റെ മകനാണ് ആദ്യം വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. അവനെ ജോലി കയറ്റം കിട്ടാൻ വേണ്ടിയിട്ട്. അവനെ ദുബായിൽ ജോലി ചെയ്യണം. അവനെ ഇൻചാർജായി ജോലി ചെയ്തു. മരുമകൾ BSc nursing പാസ്സായി. അവൾ വിചാരിച്ചിട്ട് നല്ല മാർക്കോട് കൂടി ജയിച്ചു, ജോലി കിട്ടുകയും ചെയ്തു. പിന്നെ എനിക്ക് രോഗങ്ങളുടെയും കടബാധകളുണ്ടായിരുന്നു. അതിൽ പ്രതീക്ഷിക്കാത്തൊരു തരത്തിലെനിക്ക് പണം വന്നു. അങ്ങനെ ഞാൻ ഒരാളുടെ കടബാധ്യത തീർത്തു. വണ്ടി, എൻ്റെ വീട്ടിൽ വണ്ടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കയറുന്ന സമയത്ത് കാലിൻ്റെ ഗ്രില്ലിൽ കുടുങ്ങിയിരുന്നു. അപ്പോൾ ഗ്രില്ലിൽ കുടുങ്ങി നോക്കുമ്പോൾ എനിക്ക് ഒരു സാധനം തട്ടിയാൽ തന്നെ ഭയങ്കര നീരും വേദനയും ഉണ്ടാകും. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഗാഗുൽത്താനാഥൻ്റെ എണ്ണ കിട്ടിയിട്ട് ഞാനത് ഉഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ സാക്ഷ്യം പറയാം ഈശോയെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഒരു വേദന ഉണ്ടായില്ല. കളറ് തന്നെ എനിക്ക് കറുത്ത കളറ് എനിക്ക് കാലം അതൊന്നും ഉണ്ടായില്ല. പിന്നെ എൻ്റെ തൊണ്ണുപഴുപ്പായിട്ട് ഞാൻ ഭയങ്കര തല കുമ്പിടാനും പോലും പറ്റിയിരുന്നില്ല. അപ്പം അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് കഴിഞ്ഞ ആഴ്ച ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ യാതൊരു കുഴപ്പം, ആ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഈശോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. 2 ദിവസമായിട്ട് ഭയങ്കര അസ്വസ്ഥയായിരുന്നു, തല കുമ്പിടാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടുകാരൊക്കെ പറഞ്ഞു ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ വെള്ളിയാഴ്ച ഈശോയുടെ അടുത്ത് വരണല്ലേ. അപ്പോൾ ഈശോയുടെ തൈലം ഞാൻ തൈലം പറ്റിയവർ കൊണ്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് നന്ദി പറയട്ടെ, സാക്ഷ്യം പറയാൻ എനിക്ക് ഈശോ അനുഗ്രഹം തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ പക്ഷേ അതിന് പിറ്റേ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ച തിരുമ്പിക്കിൻ്റെ ആ തൊണ്ണുമ്മ കളറേ ഇല്ല, വെളുത്തിട്ട് ഒരു കട്ട പോലെയായിരുന്നു, ഇങ്ങനെ കളറുണ്ടായിരുന്നു, പഴുപ്പുണ്ടായിരുന്നു. പക്ഷേ യാതൊരു കുഴപ്പം കൂടാതെ യേശു സാധിച്ചു തന്നു. ഗാഗുൽത്തനാഥനും ഗാഗുൽത്തനാഥയ്ക്കും 1000 നന്ദി.
Praise the Lord. വാഗ്ദത്തം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒന്നല്ല ഒത്തിരി അനുഗ്രഹം നൽകി കർത്താവ് അനുഗ്രഹിച്ചു.